2026-ൽ കാർ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണോ? അതും ലോ ബഡ്ജറ്റിൽ? അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ട് ലോ ബഡ്ജറ്റ് കാറുകളാണ് വന്നിട്ടുള്ളത്. വെറും 69,000 രൂപയ്ക്ക് ഷെവർലെറ്റിന്റെ സ്പാർക്കും അതേപോലെ തന്നെ വെറും 79,000 രൂപയ്ക്ക് മാരുതി വാഗനറും. ഷെവർലെറ്റിന്റെ കൂടുതൽ സ്പാർക്കിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 2012-ആണ് മോഡൽ, LT ആണ് ഓപ്ഷൻ. സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 79,000 കിലോമീറ്ററാണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളത്. വണ്ടിയിൽ two door power window, power steering, AC, central lock, music system എല്ലാം വരുന്നുണ്ട് വണ്ടിയിൽ. അതേപോലെ തന്നെ ഒരു 75% എബോ ടയറും ഉണ്ട് വണ്ടി. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വെറും 69,000 രൂപയാണ്. അതേപോലെ തന്നെ വാഗനറിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 2007-ആണ്. 2007-ൽ LXI ആണ് ഓപ്ഷൻ വരുന്നത്. ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അഡീഷണലി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. അതേപോലെ തന്നെ 27 വരെ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിയിൽ. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും 79,000 രൂപയാണ്. അപ്പോൾ ഇതുപോലുള്ള വണ്ടികൾ നമ്മളിൽ ഒരുപാട് വരും. അപ്പോൾ പേജൊന്നും മറക്കാതെ ഫോളോ ചെയ്യുക. വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.